ഇവിടെ കാക്കൂർ പാടശേഖരത്ത് കഴിഞ്ഞ ദിവസം കനാലിലൂടെ വെള്ളം വന്ന് അത് ഓവർഫ്ലോ ചെയ്തതുമായി ബന്ധപ്പെട്ട് ഏകദേശം അഞ്ച് ഏക്കറോളം പ്രദേശത്തെ കൃഷിയെ സാരമായ നിലയിൽ ബാധിക്കുകയും കൃഷിനാശം ഉണ്ടാവുകയും ചെയ്തു. ഇതിനകത്ത് സാധാരണ ജലസേചന വകുപ്പ് കനാലിൽ കൂടെ വെള്ളം വരുമ്പോൾ അത് നിയന്ത്രിത തോതിലാണ്. ഇത്തവണ ഇവിടെ വന്നപ്പോൾ കൃഷിക്കാർ പറഞ്ഞത് അനിയന്ത്രിതമായ വെള്ളമായിരുന്നു. അങ്ങനെ വെള്ളം കവിഞ്ഞ്, തോട് കവിഞ്ഞ് പാടത്തേക്ക് ഒഴുകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനകത്ത് ഡിപ്പാ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തൊരു ശ്രദ്ധക്കുറവ് ഉണ്ടായിട്ടുണ്ട്. പരിചയക്കുറവാണോ ശ്രദ്ധക്കുറവാണോ എന്തായാലും ആ കാര്യം ഇവിടെ സംഭവിച്ചു എന്നതാണ്. അതാണ് ഇങ്ങനെയുള്ള ഒരു അഞ്ച് ഏക്കറോളം പ്രദേശത്തെ കൃഷിക്ക് നാശമുണ്ടാവാൻ ഇട വന്നിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ എത്ര നാശമുണ്ടായതിന് അസസ്മെന്റ് വേണം. ഈ വെള്ളം തുറന്നു വിടുമ്പോൾ വേനൽക്കാലത്ത് വെള്ളം അനിവാര്യമാണ്. അപ്പോൾ ജലസേചനം M V I P P V I P കനാലുകളിൽ വെള്ളം തുറന്നു വിടുന്നതിന് മുമ്പ് കൃഷി ഡിപ്പാർട്ട്മെന്റുമായിട്ടും ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനവുമായി കൂടി ആലോചിച്ചേ ചെയ്യാവൂ എന്നുള്ള നിർദ്ദേശം വളരെ കൃത്യമായി കൊടുത്തിട്ടുള്ളതാണ്. അത് എം എൽ എയുടെ അധ്യക്ഷതയിൽ വിളിക്കുന്ന യോഗത്തിലും കളക്ടറിന്റെ അധ്യക്ഷതയിൽ വിളിക്കുന്ന യോഗത്തിലും ഈ വെള്ളം തുറന്നു വിടുന്നതിന് മുമ്പ് ജില്ലാ തലത്തിലൊക്കെ മോണിറ്ററിംഗ് കമ്മിറ്റികളുള്ളതാണ്. ആ കമ്മിറ്റികളിലൊക്കെ പ്രധാന നിർദ്ദേശം എന്ന് പറയുന്നത് കൃഷി വകുപ്പുമായിട്ടും ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനവുമായി കൂടി ആലോചിക്കണം. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എവിടെയൊക്കെ വെള്ളം, ഏതൊക്കെ ഭാഗത്താണ് വെള്ളം ആവശ്യമുള്ളത്, ഏതൊക്കെ ഭാഗത്ത് വെള്ളം ഇപ്പോൾ തുറന്നു വിടാൻ പാടില്ല. ചിലത് കൊയ്ത്തായിരിക്കും, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെള്ളം നിയന്ത്രിച്ചു കൊടുക്കേണ്ടി വരും. ഇവിടെ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ടും അത് അനിയന്ത്രിതമായ തോതിൽ വെള്ളം വന്നത് എന്താണ് ഉണ്ടായ വീഴ്ച എന്നതിനെ സംബന്ധിച്ച് അത് പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ്. അത് ഞാൻ അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുന്ന പരിശോധിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ട് ഡിപ്പാർട്ട്മെന്റിന് ലെറ്റർ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കൃഷിനാശത്തെ സംബന്ധിച്ച് ഇപ്പോൾ കൃഷി ഉദ്യോഗസ്ഥർ പറഞ്ഞ് അതിൻ്റെ അസസ്മെന്റ് അവർ പൂർണ്ണമായി എടുക്കുകയാണ്. സാധാരണ പ്രകൃതിക്ഷോഭങ്ങൾക്ക് നഷ്ടപരിഹാരം ഗവൺമെന്റിൽ നിന്ന് കൊടുക്കും. പക്ഷെ ഇതൊരു സ്പെഷ്യൽ കേസ് എന്ന നിലയിൽ കണക്കാക്കി ഗവൺമെന്റിലേക്ക് ശുപാർശ ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
പതിനൊന്നാം വാർഡ് കാക്കൂർ പാടശേഖരത്തിൻ്റെ ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം ഏക്കർ കൃഷിഭൂമി വെള്ളം കയറി നശിച്ചു പോയതായിട്ടുണ്ട്. കൊയ്യാ കൊയ്തുകൊണ്ടിരുന്ന കൊയ്തുകൊണ്ടിരുന്ന കൃഷിയിടമാണ്. വൈക്കോലെല്ലാം വെള്ളം കയറി നശിച്ചു പോയ ഒരു സാഹചര്യമുണ്ട്. അതിന് കാരണമായി വരുന്നത് രാമങ്കലം ഡിസ്ട്രിബ്യൂട്ടറി കനാലിലൂടെ വെള്ളം അമിതമായി കയറി വന്ന് അത് കുറേ ലീക്കായും മറ്റ് ഓവർഫ്ലോ വഴിയൊക്കെയാണ് ഓവർഫ്ലോ വഴി പൂച്ചാലിത്തോട് വഴി തെക്കുമനച്ചിറ കടന്ന് കാക്കൂർ എത്തിച്ചേരുകയും അത് വർഷകാലത്തുണ്ടാകുന്നേക്കാളും കൂടുതൽ വെള്ളം കയറി വന്നതാണ് കാരണമുണ്ടായത്. പുത്തൻചില അതിനെല്ലാം മതിയായ കാരണം എന്ന് പറഞ്ഞാൽ കണ്ടത്തിനേക്കാൾ ഉയർന്ന് തോട് കിടക്കുന്നു. തോടൊക്കെ താത്തി വിടുക, അത് മാത്രമേ ഇപ്പോൾ ഇതിൻ്റെ അത് കാര്യമായിട്ട് ചെയ്തു പോകാനുള്ളൂ. കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിന് ആദ്യമായിട്ട് തോട് താത്തി രണ്ട് സൈഡും കെട്ടി സംരക്ഷിക്കണം.
വെള്ളം സുഖമായിട്ട് ഒഴുകുന്നതിന്
വെള്ളമായിട്ട് സുഖമായിട്ട് ഒഴുകി പോകാൻ പറ്റും.
ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ കാക്കൂർ പാടശേഖരത്തിൽ വണ്ടി ഇറങ്ങി കൊയ്യാം എന്നുള്ളതായിരുന്നു ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. അന്ന് ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച വണ്ടി വന്നില്ല.
ഇരുപത്തിനാലാം തീയതി രാവിലെ ഞങ്ങൾ പാടത്ത് ചെന്ന് കഴിയുമ്പോൾ തോട്ടിക്കടെ വെള്ളം ഒഴുകി തുടങ്ങിയായിരുന്നു. വെള്ളം ഒഴുകി തുടങ്ങിയപ്പോൾ അപ്പം തന്നെ ഞങ്ങളത് ഇവരെ എം എൽ എ വിളിച്ചറിയിക്കാനും ഉള്ളൊരു സംവിധാനം ഉണ്ടാക്കി. എം എൽ എ വിളിച്ചു. അത് കഴിഞ്ഞ് പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞു, ഇങ്ങനെ വെള്ളം ഒഴുവാണ്, അത് അടയ്ക്കുന്നതിനൊരു സംവിധാനം ഉണ്ടാക്കി തരണം, കൊയ്ത്താണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ശനിയാഴ്ചയാണ് കൊയ്ത്ത് തുടങ്ങുന്നത്. ശനിയാഴ്ച കൊയ്ത്ത് തുടങ്ങിയപ്പോൾ ശനിയാഴ്ച എ ഈ വെട്ടിമൂട് പ്രദേശത്ത് വന്ന് ഇങ്ങോട്ടുള്ള കനാല് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതല്ലാണ്ട് വെള്ളം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയത്. ആ ഞായറാഴ്ച കൊയ്തു. തിങ്കളാഴ്ച ആയപ്പോഴത്തേക്കും കണ്ടം നിറച്ച് വെള്ളമായി. കണ്ടം നിറച്ച് വെള്ളമായി. രണ്ട് മൂന്ന് പേരുടെ നെല്ല് കൊയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. കണ്ടം നിറച്ച് വെള്ളമായി. അപ്പം അവിടെ ജെയിംസ് തേങ്ങാപ്പാറ എന്ന് പറഞ്ഞൊരു കൃഷിക്കാരൻ പാട്ടത്തിലെടുത്ത സ്ഥലം ഒരു കണ്ടം അഞ്ചേ അഞ്ചു പറ കണ്ടമുണ്ട്. ഏതാണ്ട് എഴുപത് സെൻറ്റ് കണ്ടം കൊയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോണ്ട്. ഒക്കെ മുളച്ചു, നെല്ല് മുളച്ചു പോയി വീണ്. അത് ഇപ്പോഴേ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം പാട്ടത്തിന് ജെയിംസ് പാട്ടത്തിനെടുത്ത് ആ കണ്ടത്തിലെ വെള്ളത്തിലിട്ട് കൊയ്തു. വൈക്കോൽ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. രണ്ട് അഞ്ച് ഏക്കർ സ്ഥലത്തെ വൈക്കോൽ മുഴുവൻ പൂർണ്ണമായിട്ടും നശിച്ച ഒരവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇത് ഇനിയെങ്കിലും ഈ ഇതുപോലെ കനാല് തുറന്നു വിടുമ്പോൾ ഈ കൊയ്ത്ത് സമയമാകുമ്പോൾ അത് കൃഷിക്കാരെ എന്നറിയിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം എന്ന് മാത്രമേ നമുക്കിത് പറയാനുള്ളൂ.
ഇത് ഇന്നലെ വെള്ളം അത്രയും പൊങ്ങി വെള്ളം കയറി വന്നായിരുന്നു അല്ലേ?
ഇന്നലെ ഞാൻ വെള്ളം എത്തി ഇതിൻ്റെ ഇതിന് മേളിപ്പം പൊങ്ങി അത് കവിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഇടയ്ക്കോടെ വന്നു. ഞാൻ അതിന് വീട്ടിൽ കിടന്ന പറുത എടുത്തുകൊണ്ട് വന്നു ഇവിടെ കൊണ്ട് കെട്ടിയതാ. അതുപോലെ തന്നെ അവിടെയും കെട്ടി. അതുപോലെ ഞാൻ എത്ര കുറച്ച് കുറഞ്ഞെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അത്രയും കൊയ്യല, ആ ആ ഭാഗം കൊയ്യല.
അങ്ങനെ കെട്ടിയോണ്ട് കുറച്ച് കുറഞ്ഞു.
ഇത് ഞാൻ ഇവിടെ ഇത്രയും ഭാഗം കൊയ്തു കൊയ്തിട്ടേ ഇത് ഈ കിടക്കണേ.
കൊയ്യാണ്ടിരുന്ന സമയത്ത് തന്നെയാണ് വെള്ളം വന്നോണ്ടിരുന്നത്.
അതെ അതെ, ഇതിലേ വന്നു ഇതിലേ വന്നു ഇതിലേ വന്നിട്ട് ഞാൻ അവിടെ നിന്ന് കൊയ്ത് കൊയ്തേച്ച് പിന്നെ വീട്ടിൽ നിന്ന് മമ്മട്ടി എടുത്തുകൊണ്ട് വന്നിട്ട് ഇതുപോലെ കെട്ടി. എന്നിട്ടും അതിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. കെട്ടി അവിടുന്ന് കെട്ടി വരുമ്പം ആ റൗണ്ടില്ലേ ഇതില്ലേ എവിടെ വരെ കെട്ടി വന്നാലാ പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ വെള്ളം മറ്റേ വലിയ വെള്ളം വരുമ്പോഴും മറ്റേ ഇതിലെ ഒഴുകി ഈ പ്രദേശം മൊത്തം പോകും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നടയും കെട്ടേണ്ടത് അനിവാര്യം.
അല്ല നട നട മറ്റേ അത് ചെയ്തില്ലേ നട ആദ്യം കെട്ടി വിടണ്ടേ. അവിടെ മുതൽ കെട്ടി രണ്ട് സൈഡും കെട്ടിയിട്ടേ പ്രയോജനമുള്ളൂ.
ചിലയേക്കാളും കൂടുതൽ ആവശ്യം പ്രശ്നമുണ്ട്.
ഇതിപ്പോൾ രണ്ടേക്കറിൻ്റെ കൃഷി ഇപ്പം നഷ്ടം വന്നിട്ടുണ്ട്.
ഏകദേശം എത്ര രൂപ കൃഷിയുണ്ടാവും?
ഇതിപ്പം മറ്റേ പറയുവാണെങ്കിൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപ ഇവിടെ മുകളിലുള്ള മറ്റേ എനിക്ക് പണി എല്ലാം കൂടെ ഇപ്പം ചിലവുണ്ട്.
ചിലവായി. അപ്പൊ അത്രയും തന്നെ ആദായം കിട്ടിയെങ്കിലാണ് മുതലാവുള്ളൂ.
അത് നമുക്ക് പറ്റുള്ളൂ. എനിക്ക് മറ്റേ ഞാൻ പറയാൻ പറഞ്ഞ അല്ല, നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെ ആറ് പേരുണ്ടായിരുന്നു.
നമ്മുടെ അധ്വാനം.
ആറ് പേര് ആറായിരം ആറായിരം രൂപ അവർക്ക് പണിക്കൂലി തന്നെ കൊടുത്തു. വണ്ടിയുടെ വേറെ
ഇത് പാട്ടത്തിനെടുത്ത എന്തോരം ഉണ്ട്?
പാട്ട. ഇതെല്ലാം പാട്ടാന്നേ, നമ്മുടെ സ്വന്തം ഒന്നും എനിക്ക് സ്വന്തമൊന്നുമില്ല, എല്ലാം പാട്ടത്തിനെടുത്ത് ചെയ്യുന്ന.
നമുക്ക് സ്വന്തം സ്ഥലമില്ല, പാട്ടത്തിനെടുത്ത് ചെയ്യുന്നത്.
ഏ പാട്ടത്തെ എനിക്കൊന്നും കിട്ടാറുമില്ല.
അപ്പൊ സബ്സിഡി അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടാറുമില്ല.
അതൊക്കെ അവർ മേടിച്ചെടുക്കും. അവർ മറ്റേ കരമെടുത്ത പിന്നെ അവർ തന്നെ രസി അവരെ മേടിച്ചെടുക്കുന്നത്. എനിക്കൊരു ഒന്നും കിട്ടാറില്ല. ഇവർ നെല്ലോ വിത്തോ വളമോ ഒന്നും അവർ തരാറില്ല. ഓൻ്റെ കണ്ടം മാത്രം തരും. അല്ലാതെ വേറെ ഒരു പൈസ പോലും നമുക്ക് തരുവോ ഇല്ല. വിത്തെല്ലാം നമ്മൾ മേടിക്കുകയും ചെയ്യണം. അങ്ങനെ മേടിച്ചോണ്ടിരിക്കുന്നത്.